നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റുകാർ നിലപാട് മാറ്റണം. കോൺഗ്രസ് വിരോധം മാത്രമായാൽ കേരളം നശിക്കും. ബി ജെ പിയെ തടഞ്ഞില്ലെങ്കിൽ ഫലം വർഗീയ സംഘർഷം. രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കൂടുതൽ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഐക്യ കേരളം രൂപപ്പെട്ട ശേഷം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മത്സരവേദികളിൽ പരസ്പരം പോരാടുന്നത് കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകാരും തമ്മിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാറി മാറി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ ഭരണത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ ചരിത്രം എടുത്തു കാണിക്കുന്ന മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഒരു തവണ കോൺഗ്രസ് ഭൂരിപക്ഷം നേടിയാൽ അടുത്ത തവണ കമ്മ്യൂണിസ്റ്റുകൾ ഭൂരിപക്ഷം നേടുന്ന മാറ്റച്ചന്തയുടെ അവസ്ഥ കേരളത്തിൽ നിലനിന്നിരുന്നു. ഈ ചരിത്രം മാറ്റിയെഴുതിയ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ പുതിയ അധ്യായം കുറിച്ചുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ഇതൊക്കെ ചരിത്ര വസ്തുതയായി നമുക്ക് മുമ്പിൽ നിലനിൽക്കുമ്പോഴാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ നിലപാടുകളിൽ മാറി ചിന്തിക്കുന്ന തീരുമാനങ്ങളിലേക്ക് എത്തണം എന്ന അഭിപ്രായം ഉയരുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണം മൂന്നാം തവണയും ബി ജെ പി കൈയടക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമതും തന്റെ കസേരയിൽ ഉറച്ചിരുന്നു കൊണ്ട് ഭരണം നടത്തുന്നുമുണ്ട്. എന്നാൽ ബി ജെ പി സർക്കാരിന്റെ നിലപാടുകളും പരിപാടികളും നയങ്ങളും ഇന്ത്യ രാജ്യത്തിന്റെ ഇപ്പോഴും തകർച്ചയില്ലാതെ തുടരുന്ന മതേതരത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ഘടനകളെ പലപ്പോഴും തകർത്തെറിയാൻ ശ്രമിക്കാറുണ്ട് എന്നതും ചർച്ചയാണ്. ഇന്ത്യ എന്നതൊരു ഹിന്ദു രാജ്യമാണെന്നും അതുകൊണ്ട് തന്നെ ഹിന്ദുത്വ അജണ്ടകളും മതപരമായ താല്പര്യങ്ങളും സംരക്ഷിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്നതാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ നിലപാട്. ഇത്തരത്തിൽ മതപരമായ വിദ്വേഷം നിറച്ചുകൊണ്ട് ഭരണഘടനയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ബി ജെ പി സർക്കാർ ഭരണം തുടർന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടുകൾ മൂലം രാജ്യത്ത് നിലനിൽക്കുന്ന മതേതരത്വവും മതസൗഹാർദ്ദവും തകരുന്നതിന് അവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. രാജ്യത്ത് എന്ത് തന്നെ ന്യായങ്ങൾ ഉയർത്തിയാലും കോടിക്കണക്കിന് ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ജീവിക്കുകയാണ്. ഹിന്ദുക്കൾ ഒഴികെയുള്ള മറ്റ് മതവിശ്വാസികളും സൗഹൃദത്തോടെ കഴിഞ്ഞു വന്ന ചരിത്രമാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് വരെ നിലനിന്നിരുന്നത്. ഇപ്പോൾ ഭരണകക്ഷിയായ ബി ജെ പി സ്വന്തം പാർട്ടി സംവിധാനമായ ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കുന്ന ഭരണത്തിലേക്ക് പൂർണ്ണമായും മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. മണിപ്പൂരടക്കം ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അടക്കമുള്ള മതവിഭാഗത്തിൽപ്പെട്ടവർ ആക്രമിക്കപ്പെടുകയാണ്. അവരുടെ ആരാധനാലയങ്ങളും മറ്റും തകർക്കപ്പെടുന്നു. മാരകമായ കൊലപാതകങ്ങൾ നടന്നിട്ടും കേന്ദ്ര സർക്കാർ പ്രശ്ന പരിഹാരത്തിന് ഇടപെട്ടില്ല എന്നത് ഖേദകരം തന്നെയാണ്. ഇത്തരം പ്രതിസന്ധികൾ രൂക്ഷമായ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി വിരുദ്ധ പാർട്ടികളെല്ലാം കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒന്നിച്ച് നീങ്ങുന്നതിന് ധാരണ ഉണ്ടാക്കിയത്. ഈ ധാരണ പ്രകാരം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി. ഈ വസ്തുത മറച്ചുവെച്ചുകൊണ്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മുഖ്യ ശത്രു ഇപ്പോഴും കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലനിൽപ്പ് കോൺഗ്രസ് വിരോധത്തിന്റെ അടിത്തറ ആണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. കോൺഗ്രസ് പാർട്ടി മുതലാളിത്ത പാർട്ടിയാണെന്നും ജന്മി ബൂർഷ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യമാണ് കോൺഗ്രസിന്റെ പിന്നിലുള്ളതെന്നും ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ പ്രചരിപ്പിക്കുകയാണ്.
സ്വാതന്ത്ര്യത്തിന് ശേഷം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിൽ ജന്മിത്വം നിലനിന്നിരുന്നു എന്നതും ഇത് സവർണ മേധാവികളുടെ ഒരു തന്ത്രമായിരുന്നു എന്നും പിന്നീട് തിരിച്ചറിഞ്ഞതാണ്. മുതലാളിത്തത്തിന് നേരെ നടത്തിയ നിരന്തര സമരങ്ങളും കൊലകളും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് തൊഴിലാളികളെയും പട്ടിണി പാവങ്ങളെയും ആകർഷിച്ചിട്ടുണ്ട് എന്നതും ഒരു സത്യം തന്നെയാണ്. എന്നാൽ ഇന്ന് കേരളത്തിന്റെ സാമൂഹ്യ അവസ്ഥ തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഇവിടെ മുതലാളി എന്ന് പറയുന്നത് ഒരു വിഭാഗമായി പരിഗണിക്കാൻ പോലും ഇല്ലാത്ത സ്ഥിതിയുണ്ട്. കേരളത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദം പോലും തകർക്കുന്ന ബി ജെ പി രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രം ഗുണം ലഭിക്കുന്ന കോൺഗ്രസ് വിരോധം ഇനിയും തുടരണമോ എന്നത് ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണ്. കേരളത്തിൽ സി പി എം നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയിൽ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളായവരുടെ മറ്റ് പാർട്ടികളുമുണ്ട്. ദേശീയ താൽപര്യം മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പി വർഗീയ പാർട്ടിയെ പരാജയപ്പെടുത്തുവാൻ എല്ലാ വാശികളും ഉപേക്ഷിച്ച് ബി ജെ പിക്കെതിരായ ദേശീയ മുന്നണിയുടെ പങ്കാളിയായി തന്നെ നിലയുറപ്പിക്കാനും കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയെ തകർക്കുന്നതിനും പങ്കുവഹിക്കുവാൻ കഴിയുക കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കാണ്. ഇത് തിരിച്ചറിയാനും പാർട്ടിയുടെ ആശയങ്ങളിലും പ്രത്യയശാസ്ത്രത്തിലും തകർച്ചയുണ്ടാകാത്ത വിധത്തിൽ മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസുമായി പരസ്പരം മല്ലടിക്കുക എന്ന നയം മാറ്റുന്നത് കാലോചിതമായ പരിഷ്കരണമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും തമ്മിലുള്ള മത്സരമായിരിക്കും ഉണ്ടാവുക. ഇതിന്റെ ആത്യന്തിക ഗുണഫലങ്ങൾ നേടുക ബി ജെ പി ആയിരിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോലെയല്ല നമ്മുടെ കേരളം. കേരളത്തിൽ ക്രിസ്തീയ വിശ്വാസികളും മുസ്ലിം വിശ്വാസികളും ഹിന്ദുക്കളെ പോലെ തന്നെ എണ്ണത്തിൽ ശക്തിയായി നിലനിൽക്കുന്നുണ്ട്. ഈ സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാൻ അതുവഴി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുവാനുമാണ് ബി ജെ പി ഇപ്പോഴും എപ്പോഴും ശ്രമിക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. അന്ധമായ കോൺഗ്രസ് വിരോധം തൽക്കാലത്തേക്കെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറ്റിവെച്ചുകൊണ്ട് ഒരു പുതിയ മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ വളർച്ച കേരളത്തിൽ തടയുന്നതിന് രാഷ്ട്രീയ അന്തരീക്ഷം ഒരുക്കുവാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തയ്യാറാവുകയാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ വളർച്ച കേരളത്തിലെ ബൗദ്ധിക നേതൃത്വത്തിലും സമൂഹത്തിന്റെ മുന്നിലും ഉയർന്നു വരുന്നുണ്ട് എന്ന കാര്യവും കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തിരിച്ചറിയേണ്ടതാണ്. നന്ദി, നമസ്കാരം.